നമസ്കാരം, ഫുഡ് ചാറ്റിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാടമുട്ട വെച്ചിട്ടൊരു അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഇരുപത് കാടമുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം നാല് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു പത്തോളം വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞതും ഒരു രണ്ടിഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും എടുക്കുക. അരിഞ്ഞു വെച്ച ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പകുതി വെച്ച് ഈ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒരു പകുതിയോളം മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോഴേ മുട്ടയിടുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഫ്ലേവർ ആ മുട്ടയിലേക്ക് പിടിക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഉപ്പും പിടിക്കും.
എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റുക. ഒരുപാടങ്ങ് മൂത്ത് കളർ ചേഞ്ച് ഒന്നും ആകണ്ട.
കളർ ചേഞ്ച്.
അങ്ങനെ വരുമ്പോഴേക്കും മുട്ട നല്ല കട്ടിയായിരിക്കും, അത്രയ്ക്ക് അങ്ങ് കട്ടിയാവണ്ട. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. ഇനി നമുക്കതങ്ങ് കോരിയെടുക്കാം. മുട്ട കോരി അങ്ങ് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ബാക്കി വരുന്ന എണ്ണയില്ലേ, ആ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ കടുകും ഒരു നാല് ചുവന്ന മുളകും കൂടി ഇട്ട് കടുക് താളിക്കാം. കടുക് അങ്ങ് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് വീണ്ടും വഴറ്റുക. ഇനി അതിനകത്തേക്ക് ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയ ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി, അതുപോലെ രണ്ട് സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചില്ലി പൗഡർ ചേർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നല്ല കൊഴുപ്പും ഉണ്ടാകും, നല്ല കളറും ഉണ്ടാകും, അതുപോലെ ഈ അധികം എരിവുണ്ടാവില്ല. എരിവിന് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് വേണ്ടിയിട്ട് മുട്ട മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഗ്രേവി വേണ്ടേ, അതിനായിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. അത് തിളച്ച് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർത്ത് ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക, വേണമെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തിളച്ച് വരുമ്പോഴേക്കും ഒരു കാൽ കപ്പോളം വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരി നല്ല നാടൻ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലാതെ ആസിഡ് വിനാഗിരിയല്ല. അപ്പം അത് ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടി തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം നമുക്ക് ഈ മുട്ട വഴറ്റി വെച്ചിരിക്കുന്ന മുട്ടയില്ലേ അതങ്ങ് ചേർത്ത് കൊടുക്കാം. അതങ്ങ് ചേർത്ത് ഒന്നിളക്കി അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഗ്രേവിയാക്കി ഇനി അല്പം ഒന്ന് തിളയ്ക്കട്ടെ. ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കണം.
തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴേക്കും, ഒരുപാട് നേരം ഒന്നും തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അതോടൊപ്പം തന്നെ അല്പം ഒരു കാൽ ടീസ്പൂൺ മാത്രം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ഈ ടേസ്റ്റുകളെല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റോളം വെച്ചതിന് ശേഷം എടുക്കുക. പിന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കണം, വേറൊരു പാത്രത്തിലേക്ക് ആക്കണം. അലുമിനിയം പാത്രങ്ങൾ പുളിയൊന്നും ഉപയോഗിക്കാൻ കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയെടുക്കാം.
പിന്നെ ഈ അച്ചാറുണ്ടല്ലോ, നമ്മൾ ഒരുപാട് കാലമൊന്നും സൂക്ഷിച്ച് വെക്കാൻ കൊള്ളില്ല. മറ്റച്ചാറ് പോലെ ഒരാഴ്ച കൂടുതലൊന്നും വെച്ച വെക്കാതിരിക്കുകയാണ് ഏറ്റവും സേഫ്. ഒരാഴ്ച നന്നായിട്ടിരിക്കും. നല്ല അടിപൊളി അച്ചാറാണ്. പറ്റുമെങ്കിൽ ഒരു ദിവസം ഇരുന്ന ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് തന്നെ സൂക്ഷിക്കുകയായിരിക്കും ഒന്നും കൂടി നല്ലത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.